കന്നുകാലികളിൽ ലിംഗനിർണയം നടത്തി ബീജത്തിന്റെ വിതരണം വ്യാപകമാക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. സംസ്ഥാന ക്ഷീര കർഷക സംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അണക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മലയോര മേഖലകളിൽ വെറ്റിനറി സേവനം ഉറപ്പാക്കുന്നതിനായി മൂന്ന് പുതിയ മൊബൈൽ വെറ്റിനറി ക്ലിനിക്കുകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഹെൽത്ത് ടാഗ് വിതരണം വ്യാപകമാക്കാൻ പദ്ധതി ആവിഷ്കരിക്കുമെന്നും ഇടുക്കി ജില്ലയിലെ ഗ്രാമീണ മലയോര മേഖലകളിൽ വെറ്റിനറി സേവനം ഉറപ്പാക്കുന്നതിനായി മൂന്ന് പുതിയ മൊബൈൽ വെറ്റിനറി ക്ലിനിക്കുകൾ സ്ഥാപിക്കുമെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി കൂട്ടിച്ചേർത്തു. സംസ്ഥാന ക്ഷീര കർഷക സംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് അണക്കരയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ നമ്മുടെ ഈ മേഖലയിൽ വെച്ച് ഇത്തരത്തിലുള്ള ഒരു ക്ഷീരസംഗമം സംഘടിപ്പിച്ചപ്പോൾ വളരെ ബുദ്ധിമുട്ടിയായാലും ഈ ഇടുക്കിയുടെ ഇപ്പോഴത്തെ ഭൂപ്രകൃതി അനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരായ ക്ഷീരകർഷകരാണ്. നാളെയും വ്യത്യസ്ത ഇനം നമ്മുടെ ഇവിടുത്തെ ക്ഷീരകർഷകരൊക്കെ ഇവിടെ എത്താൻ പോകുകയാണ്. നിങ്ങൾക്കൊരു പുതിയ ആവേശം കിട്ടത്തക്ക നിലയിൽ നമ്മുടെ ഈ മേഖല സംരക്ഷിച്ചു പോകാൻ ഗവൺമെൻറ്റിൻ്റെ എല്ലാവിധ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ ഉറപ്പു പറയുകയാണ്.
പീരുമേട് എം എൽ എ വാഴൂർ സോമൻ അധ്യക്ഷത വഹിച്ചു. ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ആസിഫ് കെ യൂസഫ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ക്ഷീരകർഷകനുള്ള ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഉൾപ്പെടുന്ന ക്ഷീര സഹകാരി അവാർഡും അപ്കോസ് വിഭാഗത്തിൽ മികച്ച ക്ഷീരസംഘത്തിനുള്ള ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡും നോൺ അപ്കോസ് വിഭാഗത്തിൽ ഈ പുരസ്കാരം ഇടുക്കി ജില്ലയിലെ ലക്ഷ്മി മിൽക്ക് പ്രൊഡ്യൂസേഴ്സ് സഹകരണ സംഘവും നേടി. വിവിധ വിഭാഗങ്ങളിലുള്ള മാധ്യമ അവാർഡുകൾ ക്ഷീരസംഗമത്തിൽ വെച്ച് വിതരണം ചെയ്തു. മിൽമ ചെയർമാൻ കെ എസ് മണി, കേരള ക്ഷീര കർഷക ക്ഷേമനിധി board chairman V P Unnikrishnan, E R C M P U chairman M T Jayan, T R C M P U chairperson മണി വിശ്വനാഥ്, ഇളംദേശം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടോമി തോമസ്, ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസഫ് കുരുവിള എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.